നാവൽ ഡോക്യാർഡിലേക്ക് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ വനിതകൾക്കും പുരുഷന്മാർക്കും വേണ്ടി ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് പത്താം ക്ലാസ് അല്ലെങ്കിൽ എട്ടാം ക്ലാസ് വിജയമൊക്കെ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ആണ് ഉയരം പറയുന്നത്. പിന്നെ ഇതൊരു സ്ഥിര നിയമനമല്ല, മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കുക. Then വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ നാവൽ ഡോക്യാർഡിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. മിനിമം ഇനി പറയാൻ പോകുന്ന പത്താം ക്ലാസ്, അതുപോലെ തന്നെ എട്ടാം ക്ലാസ്, പിന്നെ I T I, ഇതിലേതൊരു യോഗ്യതയുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതായത് മെയിൽ ആൻഡ് ഫീമെയിൽസിന് I T I ഉണ്ടെങ്കിലും പിന്നെ ഫ്രഷേഴ്സ് ആയിട്ടുള്ളവർക്ക്, അതായത് I T I ഇല്ലാതെ നോൺ I T I ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആകെ മൊത്തം ഏകദേശം മുന്നൂറ്റി ഒന്നോളം ഒഴിവുകളിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിന് ഓൺലൈനായിട്ട് ഈ ഒരു വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. വെബ്സൈറ്റ് ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷനും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. നമുക്ക് ആദ്യം ഈ നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ ഒന്ന് പെട്ടെന്ന് തന്നെ ഡിസ്കസ് ചെയ്യാം. ആദ്യം തന്നെ വൺ ഇയറിലേക്ക് അപ്രൻറ്റീസ്ഷിപ്പ് തസ്തികയാണ്, അതായത് സ്ഥിര നിയമനമല്ല. നിങ്ങൾക്ക് ആദ്യം ഒരു വർഷത്തേക്ക് ഒരു ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. അത് ഈ ഒരു പോസ്റ്റാണ്, I T I ഉള്ള ഈ ഒരു പോസ്റ്റാണ് ഒരു വർഷത്തേക്ക്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെറിയൊരു രൂപ സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കും. അത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു വർഷം കഴിഞ്ഞാൽ അവിടുന്ന് നിങ്ങൾ ലീവ് ചെയ്ത് മറ്റേതെങ്കിലും ഒരവസരം ഈ സർട്ടിഫിക്കറ്റും വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇലക്ട്രീഷ്യൻ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രോ പ്ലാന്റർ വന്നിട്ടുണ്ട്, ഫിറ്റർ വന്നിട്ടുണ്ട്, ഫൗണ്ടറി മാൻ വന്നിട്ടുണ്ട്, അതുപോലെ മെക്കാനിക് ഡീസൽ വന്നിട്ടുണ്ട്, പിന്നെ ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക്, അതുപോലെ തന്നെ machinist M M T M വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പെയിൻറ്റർ ജനറൽ, അതുപോലെ പാറ്റേൺ മേക്കർ, പിന്നെ പൈപ്പ് ഫിറ്റർ, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് മെക്കാനിക്, പിന്നെ mechanic refrigeration and A C വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഷീറ്റ് മെറ്റൽ വർക്കർ വന്നിട്ടുണ്ട്, പിന്നെ ഷിപ്പ് റൈറ്റ് വുഡ് വന്നിട്ടുണ്ട്, ടൈലർ ജനറൽ വന്നിട്ടുണ്ട്, അതുപോലെ വെൽഡർ വന്നിട്ടുണ്ട്, ഗ്യാസ് ആൻഡ് ഇലക്ട്രിക്കലാണ്, അതുപോലെ തന്നെ മാസൺ വന്നിട്ടുണ്ട്, പിന്നെ I N C T S M വന്നിട്ടുണ്ട്, പിന്നെ ഷിപ്പ് റൈറ്റ് സ്റ്റീൽ വന്നിട്ടുണ്ട്. സോ ഇത്രയധികം പോസ്റ്റുകളിലേക്ക് അതിന് ഫിറ്റർ ട്രേഡാണ് വേണ്ടത്. ഏതൊക്കെ I T I certificate വേണമെന്നുള്ളത് ഇവിടെ തൊട്ടിപ്പുറം തന്നെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു I T I certificate ഉള്ളവർക്ക് ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ടു ഇയറിലേക്ക് രണ്ട് വർഷത്തേക്ക് അപ്രൻറ്റീസ്ഷിപ്പിന് ക്ഷണിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും റിഗർ ഉണ്ട്, അതിനപേക്ഷിക്കാൻ എട്ടാം ക്ലാസ് ജസ്റ്റ് പാസ്സായാൽ മതി. അതുപോലെ തന്നെ ഫോർഗർ ആൻഡ് ഹീറ്റ് ട്രീറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റ് വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അപ്പോൾ ഈ പോസ്റ്റുകൾക്കും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മിനിമം അതിന് രണ്ട് വർഷമാണ് ഡ്യൂറേഷൻ പറയുന്നത്. I T I ഉള്ള പോസ്റ്റുകൾക്ക് ഒരു വർഷവും ഫ്രഷേഴ്സായിട്ട് അപേക്ഷിക്കുന്നവർക്ക് പിന്നെ രണ്ട് വർഷവുമായിരിക്കും നിങ്ങൾക്ക് പോസ്റ്റിംഗ് ഉണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഓൾറെഡി ക്വാളിഫിക്കേഷൻ നമ്മൾ പറഞ്ഞു. I T I പോസ്റ്റുകൾക്ക് ആദ്യം പറഞ്ഞ വൺ ഇയർ I T I പോസ്റ്റിന് I T I പാസ്സായിരിക്കണം. ബാക്കിയുള്ള നോൺ I T പോസ്റ്റിന് എട്ടാം ക്ലാസ്സോ അല്ലെങ്കിൽ പത്താം ക്ലാസ്സോ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. മിനിമം ഏജ് എന്ന് പറയുന്നത് പതിനാല് വയസ്സാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഹൈറ്റ് പറയുന്നത് മിനിമം നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് മിനിമം ഉണ്ടായിരിക്കണം. നാൽപ്പത്തഞ്ച് കിലോഗ്രാം ഭാരം മിനിമം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ chest expansion not less than അഞ്ച് സെൻറ്റിമീറ്റർ ചെയ്യാൻ സാധിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്. അത് മെയിൻലി മെയിൽ കാൻഡിഡേറ്റ്സിനായിരിക്കും ഫോക്കസ് ചെയ്തിട്ടുണ്ടാവുക എന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളൊക്കെയാണ് ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക.
പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് അടുത്ത മാസം പത്താം തീയതിയാണെന്ന് പ്രത്യേകം ഓർക്കുക. ഇന്നാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയത്. അടുത്ത മാസം പത്താം തീയതി വരെയാണ് ഇതിന് അപേക്ഷിക്കാനുള്ള സമയം. പിന്നെ ജൂണിലായിരിക്കും ഇതിൻ്റെ എക്സാമിനേഷൻ ഉണ്ടാവാൻ ശ്രദ്ധിച്ചിരിക്കുക. സെൻറ്റർ ഓഫ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മുംബൈ ആയിരിക്കും എക്സാം ഉണ്ടാവുക, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ exam will be held in മെയ്യിൽ അല്ലെങ്കിൽ ജൂണിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലോ ജൂണിലോ ഇതിൻ്റെ പരീക്ഷ നടത്താനുള്ള സാധ്യതയാണ് ഇവിടെ പറയുന്നത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റിൻ്റെ ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷൻ ലിങ്കും നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. പിന്നെ മാക്സിമം നിങ്ങളിത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. സംശയങ്ങൾക്ക് ഹെൽപ്പ് ലൈൻ നമ്പറും അതുപോലെ തന്നെ ഇമെയിൽ I ഡിയും നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. രണ്ടിലും കോൺടാക്ട് ചെയ്യാം. എന്നിട്ട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിൽ എൻക്വയറി ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സംശയങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുമുണ്ട്. എന്നിട്ടും ഡൗട്ട് വരികയാണെങ്കിൽ കമൻറ്റ് ബോക്സും പിന്നെ ഈ ഹെൽപ്പ് ലൈൻ നമ്പറൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സുഹൃത്തുക്കളിലേക്ക് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.